ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മളൊരു ഓട്ടത്തിന് പോവുകയാണ്. നമ്മുടെ ഏവിയും കൂടെയുണ്ട്.
അതെ ഗൈസ്, ആദ്യമായിട്ടാണ് നമ്മളൊരു ഓട്ടത്തിന് പോകുന്നത്. എങ്ങനെ ഉണ്ടാവുന്നതെന്ന് നമുക്ക് കണ്ടറിയാം.
ഗൈസ്, ഇന്ന് നമുക്ക് നേരെ ബസ്സിലേക്ക് കയറാം. ഗൈസ്, നമ്മൾ ബസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഇത് ഇവിടെയാണ്. ഇവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ് ബസ്സിന് വേണ്ടിയിട്ട്.
ആ, എല്ലാവരും കയറിക്കോ. അണ്ണാ, നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ അത്ര ആളെ കിട്ടുമെന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് ട്രിപ്പ് പോയേക്കാം.
ഗൈസ്, നമുക്ക് ഇനി ഇവിടുന്ന് നേരെ പോകാം. ഗൈസ്, നമ്മളങ്ങനെ വണ്ടി എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് നേരെ ഡെസേർട്ട് പിടിക്കാം.
Ticket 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 ticket. ചേട്ടാ, ടിക്കറ്റ് എടുത്തോ?
ഇല്ല മോനെ, നമുക്കൊരു ഡെസേർട്ടിലേക്കൊരു ടിക്കറ്റ് താ.
ആ, ടിക്കറ്റ് എടുക്കാം ചേട്ടാ. പതിനെട്ട് രൂപയാണേ.
ആ മോനെ.
ഗൈസ്, ഇനി നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം. നിങ്ങളെ വെറുതെ ലാഗടിപ്പിക്കുന്നില്ല. ഗൈസ്, നമ്മളങ്ങനെ ഡെസേർട്ടിൽ എത്താനായിട്ടുണ്ട്. നമ്മളിപ്പോൾ പുതിയ റോട്ടിലാണ്.
പുതിയ റോഡ്, പുതിയ റോഡ്, പുതിയ റോഡ്.
ഗൈസ്, നമ്മളങ്ങനെ സ്ഥലം എത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് ഏവിന്റെ വക ഒരു പാട്ട് കേൾക്കാം.
പാവിയമായേ നീ പെയ്യുമോ എന്നിവളെ.